നമ്മുടെ പൈവളികയിലെ ഖത്തീബിന്റെ കസർത്ത് നമുക്കൊന്ന് കേൾക്കാം.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തിൽ ജാഅ റജുലുൻ ഇലാ ഖബറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഒരു സഹാബി വരും വരുന്നു. സഹാബി വര്യനാണ്. ആ സഹാബി വര്യൻ വന്നിട്ട് പറയുന്നു, അസാബന്നാസ ഖഹ്തും ഫീ ഫീ സമനി ഉമർ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്തിൽ വലിയ ഒരു വെള്ളക്ഷ ഒരു ക്ഷാമം ഉണ്ടായിരുന്നു. തിന്നാനും കുടിക്കാനും ഉന്നാനും ഒന്നുമില്ലാതെ ബുദ്ധിമുട്ടുന്നതായ ആ ഒരു കലുഷിതമായ അന്തരീക്ഷത്തിൽ ഒരു സഹാബി വര്യൻ ഹബീബായ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ഖബറിന്റെ അടുത്ത്, അല്ലെങ്കിൽ ഒരു താബിഈയായ ഒരു മഹാനുഭാവൻ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിൽ വന്നും കൊണ്ട്, ഞങ്ങളിപ്പോ സാധാ നിങ്ങളോട് പോയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞില്ലേ, നമുക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്, അജ്മീരിന്റെ കാര്യം ബുദ്ധിമുട്ടാണ്, നിങ്ങൾ നേരെയാക്കി തരണമെന്ന് ഞങ്ങൾ തങ്ങന്മാരോട് പറയുന്നില്ലേ, ഔലിയാക്കന്മാരോട് പറയുന്നില്ലേ? ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്തിൽ അവിടുന്ന് ഖബറിന്റെ അടുത്ത് വന്നും കൊണ്ട് പറഞ്ഞു, ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ തിരുദൂതരെ, ഉമ്മത്തിങ്ങൾക്ക് മഴയില്ല, വെള്ളമില്ല, ക്ഷാമമാണ്, ക്ഷേമം വേണം നബിയെ. ഖബറിന്റെ അടുത്ത് പോയി പച്ചയായ യാ റസൂലല്ലാഹ് എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഇത് നിഷേധിക്കാൻ പറ്റുമോ? നമ്മുടേതായ എതിരാളികളെ അംഗീകരിക്കുന്ന ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അൽ ബിദായത്തു വൻ നിഹായ എന്ന കിതാബിൽ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ തന്റെ ഫത്ഹുൽ ബാരിയിൽ ഒട്ടനവധി കൊട്ടക്കണക്കിന് കിതാബുകളിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്നാദുഹു ജയ്യിദുൻ, നല്ല ഹദീസാണ്. ഇങ്ങനെ എത്രയോ തെളിവുകൾ നമ്മുടെ ഉറൂസിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും പറയാനുണ്ട്. ഞാൻ
നിങ്ങള് ഇത് ശ്രദ്ധിച്ചോ? ഒന്നാമത്തെ കാര്യം പറഞ്ഞ സഹാബീന്ന്, പിന്നെ പറയണേ താബീന്ന്, പിന്നെ പറയുന്ന ഒരു മനുഷ്യൻ, പിന്നെ പറയുന്ന ഇബ്നു കസീർ അൽ ബിദായത്ത് വന്നിഹായ. ഇബ്നു കസീറിന്റെ അൽ ബിദായത്ത് വന്നിഹായ ചരിത്രം പറയുന്ന ഗ്രന്ഥ. അപ്പൊ അതിൽ കൃത്യത ഉള്ളതുണ്ട് അല്ലാത്തതുണ്ട്. ചരിത്രം എങ്ങനെ ഉദ്ധരിച്ചു പോരും, അത് എത്ര കണ്ട് പ്രമാണത്തിന് യോജിക്കാനുള്ള ചർച്ച ഒന്നും അതിലുണ്ടാവില്ല. പിന്നെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ജാൻ നബി സല്ലല്ലാഹു നബീന്റെ അടുത്ത് ഒരാൾ എവിടെ? നബീന്റെ ഖബറിന്റെ അടുത്ത്, ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത്. ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിച്ചോട്ടെ. നബി, ഞാൻ എൻ്റെ ആമുഖത്ത് പറഞ്ഞിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ട് കാര്യങ്ങൾ വിട്ടേച്ചു പോകുന്നു, ഖുർആനും സുന്നത്തും. ആ സുന്നത്തിൽ എവിടെ ഹദീസാണോ അത്? നബിയുടെ വഫാത്തിന് ശേഷം, അബൂബക്കർ സിദ്ദീഖിന്റെ വഫാത്തിന് ശേഷം, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഖബറുമ്പുറത്തൊരുത്തൻ വന്നാൽ അതിന് ഹിസ്റ്ററി എന്നാ പറയാ, ചരിത്രം. അതിന് ഹദീസ് എന്ന് പറയില്ല. ഹദീസ് പറയുന്നത് വഫീലിഹി വഖൗലിഹി വതക്രീരിഹി. ഇത് ചരിത്രമാണ്. ചരിത്രം പലരും ഉദ്ധരിച്ചു. അതിന്റെ ആദ്യ നമ്മൾ ഈ ചരിത്രത്തെ എങ്ങനെ പരിശോധിക്കുക? നബി ജീവിച്ച കാലത്ത് ഇങ്ങനെ ഒരു ആശയം പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ ചോദിച്ചു, ഇബ്നു കസീർ ഉണ്ട്, എത്രയോ ഗ്രന്ഥത്തില് പല ചരിത്രങ്ങളുണ്ട്, ആധികാരികോ ആധികാരികമല്ലാത്ത ആധികാരികമായ കൃത്യമായ തെളിവ് അതില്ല. നിങ്ങൾക്ക് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്തൊരാൾ എന്ന് പറയുമ്പോഴേക്ക് തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം എന്ത് മറ്റേ ശരിക്കും ഖുർആനിൽ തെളിവുണ്ട്. എന്താ പറയാ? ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാ ഉഗ്രനായില്ലേ? ഹദീസിലുണ്ട് എന്ന് പറഞ്ഞാ ഉഗ്രനായില്ലേ? നബി പഠിപ്പിച്ചു പറഞ്ഞാ ഉഗ്രനായില്ലേ? അബൂബക്കർ സിദ്ദീഖ് പഠിപ്പിച്ചു എന്ന് കേമമായില്ലേ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പഠിപ്പിച്ചു എന്നുമല്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഒരാൾ വന്നു, ഒരാള് അതാരാ? ബിലാൽ ബിൻ ഹാരിസയ, ഈ സഹാബിയ. അദ്ദേഹത്തെ കുറിച്ച് സിന്ദീഖ് എന്ന് വിളിച്ചവരുണ്ട്. അദ്ദേഹം മദ്യപാനിയായിരുന്നു പറഞ്ഞവരുണ്ട്. അദ്ദേഹത്തെ മതത്തിൽ നിന്ന് പുറത്തു പോയ ആളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം പേടിച്ചിട്ടാണ് ആദ്യം സഹാബി, മുജാഹിദുകളെ പിടിക്കുന്നറിയാം, അപ്പൊ പിന്നെ താബി, പിന്നെയും മുജാഹിദ് പിടിക്കുന്നറിയാം, അപ്പൊ ഒരാളാക്കി കേട്ടോ. അത് മനസ്സിലാക്കിയത് ഈ നുണയാണ്. ഇസ്ലാമിൽ അതൊന്നും തെളിവല്ല സുഹൃത്തുക്കളെ.